ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ നാട്ടിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അപ്പോൾ അവരെ സംരക്ഷിക്കുക, അവരെ പീഡനത്തിന് ഇരയാകാതെ, അവരെ ചൂഷണത്തിന് ഇരയാകാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അത് നമുക്ക് ആവശ്യമാണ് താനും. ഒത്തിരി സ്ത്രീകളും കുട്ടികളും ഒക്കെ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്, പീഡനത്തിന് ഇരയാകുന്നുണ്ട്, അതൊരു സത്യമാണ് താനും. പക്ഷെ ഈ നിയമം തന്നെ പലരും ദുരുപയോഗപ്പെടുത്തുന്നുണ്ടെന്നുള്ളത് തെളി പല സംഭവങ്ങളിലൂടെ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഒരു സ്കൂളിൽ സംഭവിച്ച ഒരു കാര്യം. ഒരു പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പം സ്കൂളിൽ ഒരു പി ടി എയുടെ ഒക്കെ തീരുമാനത്തിനനുസൃതമായിട്ട് സ്കൂളിൽ ഫോൺ ഉപയോഗിക്കണ്ട എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായി. അപ്പൊ സ്കൂളിൽ ഫോൺ കൊണ്ടുവന്ന ഒരു കുട്ടിയോട് അധ്യാപകർ ആ ഫോൺ മേടിച്ചു വെച്ചു. ആ ഫോൺ മേടിച്ചു വെച്ച് അപ്പൊ അതിന് അതിനുള്ള ആ കുട്ടിയുടെ പ്രതികരണമാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിൽ പുറത്തിറങ്ങി വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടി, പക്ഷെ പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് അങ്ങനെ മാഷ് മാഷെ അങ്ങനെ സംസാ
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് പറയാ. അതിനാണെങ്കിൽ പത്ത് പെൺകുട്ടികൾ വെച്ചാൽ മതി.
മാഷെ അങ്ങനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ടി. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിൽ മെല്ലെ ഹരാസ്മെന്റ് വീഡിയോ എടുക്കണേ. സാറിന് കഴിഞ്ഞ് എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർത്തു ഞാൻ കൊന്നിടും, പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?
അപ്പോൾ പാലക്കാട് ആനക്കര ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പോൾ പിന്നെ നമ്മുടെ കുട്ടികളുടെ ഈ അക്രമവാസന അത് അത് വളരെയധികം കൂടി വന്നിരിക്കുകയാണ്. അതിനൊക്കെ ഒരു കാരണമായിട്ട് തോന്നുന്നത് ഇപ്പൊ നമുക്കറിയാം, കുട്ടികളെല്ലാം മൊബൈൽ ഇല്ലാതെ മൊബൈലിൽ അഡിക്റ്റഡ് ആയി പോയിരിക്കുന്ന ഒരു കാരണം. പിന്നെ കുട്ടികൾ പലരും എന്നാ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ അടിപ്പെട്ടിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ചിട്ട് നടക്കുന്ന കുട്ടികൾ ധാരാളമുണ്ട്. അങ്ങനെയുള്ളവരാണോ ഈ അക്രമാസനം എന്നാ നടത്തുന്നത്? അങ്ങനെയുള്ളവരിലാണ് ഈ അക്രമാസനം കൂടുതലുള്ളതെന്ന് സംശയിക്കേണ്ടി വരും. അപ്പൊ എന്തൊക്കെയാണേലും ഒരു അധ്യാപകരുടെ, അതായത് ആ സ്കൂളിലെ പ്രധാന അധ്യാപകന്റെ നേരെയാണ് ഈ കുട്ടി ഇത്രയും അക്രമാസക്തനാകുന്നത്. പുറത്തിറങ്ങി വന്നാൽ കൊന്നു കളയുമെന്നാണ് പറയുന്നത്, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് വളരെയധികം ദേഷ്യത്തോടെ കസേരയൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ് ആ കുട്ടി സ്കൂളിൽ നിന്ന് ഇറങ്ങി പോകുന്നത്, റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ആ ഒരു അധ്യാപകൻ ഇതിന്റെ വീഡിയോ എടുത്തു. അപ്പൊ ഈ വീഡിയോ ഈ അധ്യാപകൻ എടുത്തില്ലായിരുന്നെങ്കിൽ ഈ കുട്ടി വെളിയിലിറങ്ങി, കുട്ടി പറയുന്നത് നാട്ടുകാരുടെ എല്ലാം എന്നെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഈ പീഡനം എന്നുള്ളൊരു വാക്ക് വന്നു കഴിയുമ്പം നാട്ടുകാർക്ക് അറിയത്തില്ലല്ലോ ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചത്, ഈ കുട്ടിയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ ഈ അധ്യാപകർക്കെതിരായിട്ട് പേരൻസ് ആണേലും ജനങ്ങളാണേലും അവർക്കെതിരായിട്ട് ഇപ്പൊ ഒരു വലിയൊരു കേസ് ഇപ്പൊ ഉണ്ടായേനെ. അപ്പൊ അവരുടെ എന്തോ ഭാഗ്യത്തിന് ആ അധ്യാപകന് ഈ വീഡിയോ എടുക്കാൻ തോന്നിയത്. എന്തോ ഒരു പിന്നെ ഇപ്പൊ സ്കൂളിലെ അധ്യാപകർക്ക് പോലും പേടിച്ചിട്ട് ജോലി ചെയ്യാൻ പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. എന്തെല്ലാം ഇങ്ങനെയുള്ള എന്തെല്ലാം അനിഷ്ട സംഭവങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ നിയമം മറ്റുള്ളവർക്ക് പിന്നെ ദോഷം വരുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അത് കുട്ടികൾ തന്നെ ദുരുപയോഗം ചെയ്യുകയാണ്. അപ്പൊ അതിനൊക്കെയുള്ളൊരു തടയിടാനുള്ള മാർഗം കൂടെ ഈ നിയമവ്യവസ്ഥയിൽ എന്തെങ്കിലും ഒരു അതിനു വേണ്ടിയിട്ടും കൂടെയുള്ള ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു വെക്കേണ്ട ഒരു അത്യാവശ്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള നിയമം അതെ വളരെയധികം ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളിപ്പോ ഏതെങ്കിലും പുരുഷന്മാരെ ഇങ്ങനെ ഉപദ്രവിക്കണം, അല്ല അവരെ പിന്നെ നമ്മുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് സമീപിച്ചിട്ട് നടന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു ഒരു പ്രവണതയും കൂടെ ഇപ്പം കണ്ടുവരുന്നുണ്ട്. നമുക്ക് നമുക്കറിയാം, നമ്മുടെ മരണപ്പെട്ടു പോയ മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ കേസൊക്കെ, സരിത കൊടുത്ത കേസൊക്കെ നമുക്കറിയാം. സരിത വളരെയധികം പിന്നെ എന്തെല്ലാം അപമാനമാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു വരുത്തിയതെന്നുള്ളത് നമുക്കറിയാം. അതിനു വേണ്ടിയിട്ട് മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ പിന്നെ പിന്തുണ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പുള്ളിക്കാരി ഇത് ചെയ്യുന്നതൊക്കെ പറയുന്നത്. അങ്ങനെ നിയമത്തെ ദുരുപയോഗിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. എന്നാൽ ഇങ്ങനെ നിയമത്തെ ദുരുപയോഗിക്കുന്നവർക്ക് ഇതിനെതിരായിട്ട് ഇത് തെളിഞ്ഞാൽ പോലും ഒരു കേസോ അവർക്കെതിരെ ഒരു നടപടി വരുന്നില്ലെന്നുള്ളതാണ് അതിലെ വളരെയധികം ദുഃഖകരമായ ഒരു കാര്യം. അപ്പൊ എല്ലാ എല്ലാ നിയമങ്ങളും വേണം. കാരണം കുട്ടികൾക്കെതിരെ പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സംരക്ഷണത്തിനുള്ള നിയമം ഇല്ലെങ്കിൽ കുട്ടികളെ ഒത്തിരി പേര് ചൂഷണം ചെയ്യും, പീഡിപ്പിക്കും. അതൊക്കെ ഒരു സത്യമാണ്. സ്ത്രീകളെ അതെ, നിരവധി സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന് അതിന് വേണ്ടിയിട്ട് നിയമിച്ച ഈ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഈ നിയമങ്ങൾ ദുരുപയോഗപ്പെടുത്തുകയാണ് ഇതിനു വേണ്ടിയിട്ട് പിന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറേ സ്ത്രീകൾ. അത് ഇപ്പം ഈ രണ്ടും ഒരു ബാലൻസിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നുള്ളതാണ് നമുക്ക് ഇപ്പം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ദുരുപയോഗം ചെയ്യുന്നവരെ തീർച്ചയായും കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് എതിരെ കർശനമായ നടപടികൾ എടുക്കണം. ഇപ്പൊ ഈ കുട്ടിക്കെതിരെയാണേലും കുട്ടിയാണ്, എന്നാലും പിന്നെ പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് വയസ്സെങ്കിലും കാണും. അവർക്കെതിരെ അതിനെതിരുള്ള ഇങ്ങനെയുള്ള നടപടികൾ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മാതൃകാപരമായ ഒരു ശിക്ഷാ രീതി തന്നെ ഉണ്ടാകണം, എങ്കിലേ ശരിയാവുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാം ധാരാളം കുട്ടികൾ ഇപ്പം പോസ്കോ കേസ് വരെ പിന്നെ കുട്ടികളുടെ പേരിൽ വളരെയധികം പിന്നെ നിരപരാധികളായ ആൾക്കാർ പോസ്കോ കേസിൽ വരെ പെടുന്നുണ്ട്. അങ്ങനെയുള്ളതാണ് നമുക്കിപ്പം മനസ്സിലായി വരുന്നത് പല കേസുകളിൽ നിന്നും. അപ്പം ഇത് ഗുണമുണ്ട്, എന്നാൽ അതിലേറെ ദോഷവും കൂടെ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ ഒരു തടയിടാനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു നിയമമൊന്നും ഇല്ലല്ലോ. അങ്ങനെയുള്ള ഇപ്പം രാഹുൽ ഈശ്വർ ഇതിനെക്കുറിച്ച് ഇതിനു വേണ്ടിയിട്ട് ഇപ്പം പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ പുരുഷ സംരക്ഷണ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇതൊക്കെ ഒരാവശ്യമാണ് അല്ലേ? സ്ത്രീകള് അതുപോലെ തന്നെ സ്ത്രീകള് ഇത് ദുരുപയോഗിക്കുന്ന പോലെ തന്നെ കുട്ടികളും ദുരുപയോഗിക്കുന്നുണ്ട്. അപ്പൊ അപ്പോൾ ഇവർക്കൊക്കെ എതിരെ ഒരു നടപടി എടുക്കാനുള്ള ഒരു ഒരു നിയമം കൂടെ നമ്മുടെ നാട്ടിൽ വരണം. ഇത് ദുരുപയോഗമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ ഒരു നടപടി എടുക്കാനുള്ള നിയമം കൂടി വരുത്തണം. അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കാരണം നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്ന് അല്ലേ നമ്മുടെ നിയമം പറയുന്നത്. അപ്പോൾ ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമം കൂടെ ഇവിടെ ഉണ്ടാകണം. ഇപ്പൊ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം, അല്ലെങ്കിൽ ഇപ്പൊ കുറ്റവാളികൾ ഇപ്പം വാദിക്ക് തെളിവുകൾ എങ്ങനെയും കള്ളത്തരത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയാൽ തന്നെ നിരപരാധിയായ ഒരു മനുഷ്യന് ഒരാളെ ശിക്ഷിക്കപ്പെടാം. അപ്പൊ അതിനെതിരെ ഇപ്പം നമുക്ക് ഒരു പരിധി കൂടുതൽ തെളിവ് നമുക്ക് തെളിയിക്കാൻ പറ്റില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ഈ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് കൊടുത്ത ആൾക്ക് പിന്നെ വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയ ആൾക്കാർക്കെതിരെ എതിരെയും കൂടെ നടപടി ഉണ്ടാകാനുള്ള ഒരു നിയമ പിന്നെ നിയമ ഭേദഗതി അല്ലെങ്കിൽ നിയമനിർമ്മാണം വരുത്തേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ഇപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.